Rahul Mamkootathil ഇന്ന് നിയമസഭയിലെത്തി. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പുല്ലുവില എന്ന് തന്നെ പറയേണ്ടി വരും. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ കൈയടിച്ച് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു rahul easwar എന്ന് പറയുന്നൊരു സാമൂഹ്യ വിപത്തുണ്ട്. എന്താണ് rahul easwar ഇതുപോലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്മാരെ സംരക്ഷിക്കുന്നതിനോട് ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡി മെഡിക്കൽ കോളേജിന് സംഭാവന ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഇത്തരം ഒരു ജനുസ് ഇത് എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഇവനെ കൊണ്ടുള്ള സാമൂഹ്യ ശല്യം എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുക. പോട്ടെ, രാഹുൽ ഗാന്ധിക്ക് അവസാനം രാഹുൽ എന്ന പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരെടുക്കാൻ വേണ്ടിയിട്ട് ഗസറ്റിൽ വിജ്ഞാപനം കൊടുത്ത് പേര് മാറ്റേണ്ടി വരുന്ന ഗതികേടിലേക്ക് എത്തിയിരിക്കുക. ഉറക്കം കിട്ടാത്തതിന് പാരസിറ്റാമോൾ ഗുളിക കഴിച്ച ലോകത്തെ ആദ്യത്തെ ആളാണ്. അങ്ങനെയാണ് പാരസിറ്റാമോൾ കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ അത് രാഹുൽ ഈശ്വരനാണ് പറയുന്നത്. ഇതിനേക്കാളും വലിയ നാണക്കേടൊന്നുമില്ല. പി ആർ വർക്ക് നടത്തിയതാണ്. കുടില ബുദ്ധിയിൽ അങ്ങേ തലക്കൽ നിൽക്കുന്ന ഒരുത്തനാണ്. ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. അതിനകത്ത് സൈക്കോസിസിലെ വേറെ അവസ്ഥാന്തരം തന്നെയായിരിക്കും. സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് V D satheesan അവസാനത്തെ തീരുമാനം എടുത്തിട്ട് പുറത്തോട്ടങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ വെട്ടി തീരും. അഴിച്ചുവിട്ട കാളയെ പോലെ ഇങ്ങനെ അങ്ങ് വിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം കോൺഗ്രസ് അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഉള്ള നാൽപ്പത്തൊന്ന് സീറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് യു ഡി എഫിനെ എത്തിക്കുക എന്നുള്ള പൊളിറ്റിക്കൽ ടാർഗറ്റിലേക്ക് പിണറായി സർക്കാർ പോകുന്നുണ്ടോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
rahul mamkootathil ഇന്ന് നിയമസഭയിലെത്തി. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പുല്ലുവില എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് കോൺഗ്രസിനെ യാതൊരു തരത്തിലും സഹായിക്കില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ കൈയടിച്ച് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു rahul easwar എന്ന് പറയുന്നൊരു സാമൂഹ്യ വിപത്തുണ്ട്. കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആദ്യമായി ഈ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന ഒരു വ്യക്തിയെ വളരെ മോശമായ രീതിയിൽ സൈബറിടത്തിൽ അറ്റാക്ക് ചെയ്ത രാഹുൽ ഈശ്വറിനെതിരെ അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് എന്താണ് rahul easwar ഇതുപോലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്മാരെ സംരക്ഷിക്കുന്നതിനോട് ഉദ്ദേശിക്കുന്നത്?
എനിക്ക് ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ഒന്ന്, അദ്ദേഹത്തെ ശ്രീ എന്ന് വിളിക്കണോ ശ്രീമതി എന്ന് വിളിക്കണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇയാളത് എൽ ജി ബി ടി ക്യൂവിൽ പെട്ടതാണോ ഒന്നും അറിയത്തില്ല. ഞാൻ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ കമ്മ്യൂണിറ്റിയിലില്ല, പുരുഷനാണോ സ്ത്രീയാണോ ട്രാൻസ്ജെൻഡറാണോ എന്താണെന്നുള്ള അയാളുടെ സെക്ഷൽ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. അതുകൊണ്ട് ഞാൻ ആദരവില്ലാത്തതുകൊണ്ടല്ല, സ്ത്രീ എന്നോ സ്ത്രീ എന്നൊക്കെ വിളിക്കുന്നതിനകത്ത് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡി മെഡിക്കൽ കോളേജിന് സംഭാവന ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഇത്തരം ഒരു ജനുസ് ഇത് എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണ് ഈ പറയുന്ന കക്ഷി. പിന്നെ ശബരിമല സമരത്തിൻ്റെ സമയത്ത് plan one, plan two, plan three ഉണ്ടായിരുന്നു. രക്തം കൊടുക്കാൻ തയ്യാറായിരുന്നു എന്നാണ് പറഞ്ഞത്. രക്തം കൊടുക്കാൻ തയ്യാറായവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് പോലീസുകാർ വന്ന് തൂക്കിയെടുത്തിട്ട് വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടിയില്ല, ട്രാക്ടറിനകത്ത് ടാർപോളിൻ കെട്ടിയിട്ട് അതിനകത്ത് മൂടിക്കൊണ്ടുപോയി. അതിന് ഇവൻ്റെ ഭാര്യ വന്നിട്ട് ലൈവിൽ വന്നിട്ട് എൻ്റെ ഭർത്താവിനെ അങ്ങനെ കൊണ്ടുപോയത് വേസ്റ്റ് വണ്ടിക്കകത്ത് കൊണ്ടുപോയി. വേസ്റ്റിനെ വേസ്റ്റ് വണ്ടിക്കകത്തല്ലാതെ കാറെ കെട്ടി കൊണ്ടുപോകാൻ പറ്റുമോ? ഇവനെ കൊണ്ടുള്ള സാമൂഹ്യ ശല്യം എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുക. പോട്ടെ, ഇവന്മാർ രണ്ടുപേരും കാരണം രാഹുൽ ഗാന്ധിക്ക് അവസാനം രാഹുൽ എന്ന പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരെടുക്കാൻ വേണ്ടിയിട്ട് ഗസറ്റിൽ വിജ്ഞാപനം കൊടുത്ത് പേര് മാറ്റേണ്ടി വരുന്ന ഗതികേടിലേക്ക് എത്തിയിരിക്കുക. ഏതായാലും ഉറക്കം കിട്ടാത്തതിന് പാരസിറ്റാമോൾ ഗുളിക കഴിച്ച ലോകത്തെ ആദ്യത്തെ ആളാണ്. അങ്ങനെയാണ് പാരസിറ്റാമോൾ കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞത്. അത് രാഹുൽ ഈശ്വരനാണ് പറയുന്നത്. ഇതിനേക്കാളും വലിയ നാണക്കേടൊന്നുമില്ല. പി ആർ വർക്ക് നടത്തിയതാണ്. ഈ ഒരു വിഡ്ഢിയാണ് ആശ്രയിച്ചത്. ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ലെന്ന് പറഞ്ഞു.
ഞാൻ അവൻ്റെ നമ്പർ പരസ്യമായിട്ട് ഫേസ്ബുക്കിനകത്ത് അവൻ്റെ ഷാഫിയുടെ ഇടാത്തത് എൻ്റെ ഒരു സാമാന്യ മര്യാദ നോട്ടിക്കുക. രണ്ടുപേരെ പേഴ്സണൽ നമ്പർ ഇട്ടിട്ട് മണ്ഡലത്തിലുള്ള ആൾക്കാർ, വടകര മണ്ഡലത്തിലുള്ള ആൾക്കാർ എത്ര പേര് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ വിളിക്കുമ്പോൾ എടുക്കുമെന്നുള്ളത് നമുക്കൊന്നറിയാലോ. വേണമെങ്കിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എത്ര പേര് വിളിക്കുമ്പോൾ എടുക്കുമെന്നറിയാലോ. ഈ പെമ്പിള്ളേർക്കൊക്കെ രാത്രി മെസ്സേജ് അയക്കാൻ സമയമുണ്ടല്ലോ. അങ്ങനെയുള്ളവന്മാർക്ക് ഇതിനെടുക്കാൻ പിന്നെ മറ്റോ പിന്നെ ഷാഫി പറമ്പിൽ പെമ്പിള്ളേർക്ക് മെസ്സേജ് അയച്ചതായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. ഈ ആറ്റിറ്റ്യൂഡ് പോലെ തന്നെ ആപ്റ്റിറ്റ്യൂഡും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെ നിൽക്കുന്നതാണ്. പിന്നെ ഇവൻ ശബരിമല കയറിയതിനകത്ത് പിന്നെ എനിക്ക് ഒന്ന് പുരുഷന്മാർക്ക് കയറാം, സ്ത്രീകൾക്കാണെങ്കിൽ ഇത്ര പ്രായം തൊട്ട് ഇത്ര പ്രായം വരെ കയറാൻ പിന്നെ പറ്റുന്ന വിധി വന്ന സമയത്തായതുകൊണ്ട് സ്ത്രീയാണെങ്കിലും അവന് കയറാം. അവൻ അവനാണെങ്കിലും അവളാണോ എന്താണെങ്കിലും എനിക്ക് ഏതാ ഏതാ അവൻ്റെ ജെൻ ഈ കക്ഷിയുടെ ജെൻഡർ എന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ശബരിമലയിൽ പ്രവേശിച്ചതിനകത്ത് അനുചിത്യമൊന്നുമില്ല. പക്ഷേ അവിടെ രക്തം ചിന്താൻ തീരുമാനിച്ചു എന്ന് പറയുന്നതിനകത്തൊക്കെ എന്ത് രക്തം ചിന്താൻ? പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വളരെ പ്രസരിപ്പോട് കൂട്ട് ഉറക്കമില്ല, എനിക്കിതില്ല, ഇങ്ങനെ ട്രോമയ്ക്കൂടെ കടന്നു പോകുക എന്നൊക്കെ പറഞ്ഞവൻ എന്തോ ഭയങ്കര മഹാകാര്യം ചെയ്ത പോലെയാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. ജനാധിപത്യപരമായി സമരം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്, എന്നെ തടയാൻ അവകാശമുണ്ടെന്നൊക്കെ പറയുന്ന ആള് ബാക്കിയെല്ലാം പോലീസ് അന്വേഷിക്കട്ടെ, എന്നാൽ പുറത്തു വന്ന വോയിസ് എൻ്റേതല്ല, ഞാൻ ആരെയും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല, ഞാനൊരാൾക്കും മോശമായിട്ടുള്ള മെസ്സേജ് അയച്ചിട്ടില്ല, ഞാനൊരു സ്ത്രീയെയും വിവാഹ വാഗ്ദാനം ഒരാൾക്കും നൽകിയിട്ടില്ല എന്ന ആർജവത്തോടു കൂടിയിട്ട് ഇവനെന്താ ഇപ്പോഴും പറയാത്ത ചോദ്യം അതല്ലേ?
അല്ല, അതിനുള്ള ധൈര്യമില്ലല്ലോ.
ആ അതല്ലേ ചോദ്യം.
എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടം ഇന്ന് നിയമസഭയിലേക്ക് എത്തുന്നു. അപ്പൊ നിയമസഭയിൽ വെച്ചിട്ട് ഭരണപക്ഷ അംഗങ്ങൾ ഇദ്ദേഹത്തെ തടയുന്നു, അല്ലെങ്കിൽ ഭരണപക്ഷത്തുള്ള ഡിവൈഎഫ്ഐ പോലെയുള്ള അല്ലെങ്കിൽ എ വൈ എഫ് പോലെയുള്ള സംഘടനകൾ ഇയാളെ വഴിയിൽ തടയുന്നു, ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ രണ്ടടി കിട്ടുന്നു.
രണ്ടടി കിട്ടുന്നു,
അടി കിട്ടിയതോടുകൂടി ഒരു രക്തസാക്ഷി പരിവേഷമൊക്കെ ഉണ്ടാക്കി ഈ വീണ്ടും ഹീറോ ആകാം എന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സത്യത്തിൽ രാഹുലിന്റെ കൂടെ നടക്കുന്ന ആ പിള്ളേരെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവരൊക്കെ ആയിരുന്നല്ലോ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്ത് എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞ ലജ്ജ തോന്നുന്നില്ല നമുക്ക്.
ഹീറോ ആവാ. രാഹുലിൻ്റെ കൂട്ടത്തിൽ ഇന്ന് രാഹുലിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒന്ന്, രാഹുൽ ഫാൻസിനെതിരെ ഓർത്തഡോക്സ് സഭയുടെ പി ആർ ഒ പോലീസിലോ പരാതി കൊടുത്തായിരുന്നു. രാഹുലിൻ്റെ കൂടെ എപ്പോഴും നടക്കുന്ന ഒരാളുണ്ട്, റണോ പി രാജൻ. അവൻ പിന്നെ അടൂർ കടമ്പനാട് ഓർത്തഡോക്സ് സഭയുടെ യുവജന വിഭാഗം സെക്രട്ടറി ആയിരുന്നു. ഈ നീലപ്പെട്ട വിവാദം പാലക്കാട് നടക്കുമ്പോൾ അവനും ഇവൻ്റെ കൂടെ ഉണ്ട്. പിന്നെ അൻവറുടെ വീട്ടിൽ രാത്രി പിന്നെ എന്നെ ദ്രോഹിക്കല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് കാല് തടവി കൊടുക്കാൻ പോയപ്പം ഇവൻ കൂടെ ഉണ്ടായിരുന്നു. ഈ അടൂരിലെ വീട്ടിൽ ഇത്രയും ദിവസം മാധ്യമങ്ങളെ കണ്ട സമയത്തൊക്കെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നും കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ ഈ സാധനം എടുത്ത് പിന്നെ ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗികമായ പേജിനോട് സാമ്യമുള്ള പേജിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു വ്യാജ പേജ് ഉണ്ടാക്കിയിട്ട് ആ വ്യാജ പേജിനകത്തത് പോസ്റ്റ് ചെയ്തത് ജോബി തോമസ് പനമൂട്ടിൽ എന്ന് പറയുന്നൊരു പന്നന. ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള കാത്തോലിക്ക ബാബയുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ട് അതിനെതിരെയാണ് പിന്നെ പി ആർ ഒ പോലീസിൽ പരാതി കൊടുത്തത്. ആ പരാതിയുടെ കോപ്പിയൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതാണ് ഇവർ ഫേസ്ബുക്ക് പേജിനകത്ത് എടുത്തിട്ടുള്ളത്. ഈ വ്യാജ പോസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ജാക്കോബൈറ്റ് ഓർത്തഡോക്സ് വിഭാഗങ്ങൾ തമ്മിൽ വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. അത് ഏറെക്കുറെ ഒരു അനുനയത്തിൻ്റെയും സമവായത്തിൻ്റെയും പാതയിലൂടെ കടന്നു പോവുകയും തെരുവിൽ വലിയ കലാപങ്ങളില്ലാതിരിക്കുകയും ചെയ്യുമ്പം ഇങ്ങനൊരു കാര്യം വരുമ്പോൾ ഓർത്തഡോക്സ് സഭ സ്വാഭാവികമായിട്ട് ആരെയാണ് സംശയിക്കുന്നത്? ജാക്കോബൈറ്റ്സ് ആണെന്ന് എഴുതും. അങ്ങനെ സമൂഹത്തിൽ ഒരു കലാപം ഉണ്ടാക്കാനുള്ള, സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണ് ഇത്. ആ വകുപ്പ് വെച്ച് കേസെടുക്കേണ്ട കാര്യമാണത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കൂടെ പോയിരിക്കുന്നത് ഒന്ന് ഇറനപ്പ് രാജൻ പോയിട്ടുണ്ട്, മറ്റൊന്ന് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ് കൂടെ പോയിരിക്കുന്നത്. അപ്പൊ ഇതെന്തോ പുറത്താക്കല. പിന്നെ ഇവൻ നിയമസഭയിൽ വരുമ്പം, കാര്യം നിയമസഭയ്ക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വരാൻ അവകാശമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ മണ്ഡലത്തിൽ പോയിട്ടില്ലെന്നേ, മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നിയമസഭയിൽ പോയിട്ട് എന്നാ ഉണ്ടാക്കാനാ? നിയമസഭയിൽ ഇരുന്നിട്ട് അവിടെ പിന്നെ അതിൻ്റെ അലവൻസ് കിട്ടും, സിറ്റിംഗ് അലവൻസ് കിട്ടും. ഇന്ന് പോയാൽ പോകാതിരുന്ന ആ പൈസ കിട്ടത്തില്ല. പിന്നെ ഇവന്റെ മാനസികമായ സംഘർഷങ്ങൾ എന്തെങ്കിലും അവൻ്റെ മുഖത്ത് റിഫ്ലക്ട് ചെയ്തോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
രാഹുൽ ഈശ്വറിന് കൊടുത്ത വോയിസിനകത്ത് ഇവൻ കരയുന്ന പോലെയാണല്ലോ.
കാരണം ഇതൊരു സൈക്കോ ആണ്, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല, ഒരു സൈക്കോ ആണ്.
സൈക്കോ എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു കുടില ബുദ്ധിയുടെ അങ്ങേ തലക്കൽ നിൽക്കുന്ന ഒരുത്തനാ, കുടില ബുദ്ധിയുടെ അങ്ങേ തലക്കൽ നിൽക്കുന്ന ഒരുത്തനാ. ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. അതിനകത്ത് സൈക്കോസിസിലെ വേറെ അവസ്ഥാന്തരം തന്നെയായിരിക്കും. അപ്പൊ
അല്ല, ഞാൻ ഇവിടെ വി ഡി സതീശന്റെ ഒരു നിലപാടെന്തായിരിക്കും?
വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലെ കുറെ വൃത്തികെട്ടവന്മാർ, ഞാൻ പറയട്ടെ, കെ സി വേണുഗോപാൽ ഇതിൽ നമ്പർ വൺ വൃത്തികേടാണ് കാണിക്കുന്നത്. രാജ്യത്തെ കോൺഗ്രസിലെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന അയാൾക്ക് അയാളെ സ്വന്തം സംസ്ഥാനത്തിനകത്തെ ഇത്തരം വൃത്തികേടുകൾക്കെതിരെ നിലപാടെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ശക്തമായ ഇടപെടലുണ്ട്. അതായത് ഷാഫിയുടെ ഫിനാൻഷ്യൽ സോഴ്സ്, രാഹുലിൻ്റെയും സാമ്പത്തിക സോഴ്സുകൾ അന്വേഷിക്കണം. ഷാഫിയെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കി കഴിഞ്ഞാൽ ഇവർക്ക് തഴച്ചു വളരാൻ കേരളത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വളരെ കണ്ണിങ് ആയിട്ടുള്ള ഒരു സംഭവമാണിത്. അതിനകത്ത് ഷാഫിക്ക് ഒരു സെക്യുലർ ഫേസ് ഉണ്ടാക്കാൻ രാഹുലിനെ കൂട്ടത്തിൽ നിർത്തണം. കൂട്ടുകൃഷിയാണിത്. ആ കൂട്ടുകൃഷിയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അത് സംസ്ഥാന ഗവൺമെന്റിന് അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ അന്വേഷിക്കുകയാണ് വേണ്ടത്. അത് കൃത്യമായിട്ട് അതിൻ്റെ വഴി കൂടെ നീങ്ങുകയാണ് വേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. എനിക്കറിയത്തില്ല ഈ ബി ജെ പിക്കാരെന്താന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുന്നത്. അവർ കരുതുന്ന ഇവർ വേണ്ടാത്ത കാണിച്ച് ശരിയാവട്ടെ, ഇതിനെ ഇതങ്ങ് ഇല്ലാതാവട്ടെ എന്നാണ് കരുതുന്നത്. ഇവനെ പിടിച്ച് തൂക്കിക്കഴിഞ്ഞ് അകത്തിട്ട് കഴിഞ്ഞാൽ കോൺഗ്രസ് ശുദ്ധീകരിക്കപ്പെടുമല്ലോ, പ്യൂരിഫൈഡ് ആവും. ഇത് പ്യൂരിഫൈ ചെയ്യാതിരിക്കുകയും ഇവർ ഇവിടെ കിടന്ന എല്ലാ വൃത്തികേടുകളും കാണിച്ചിട്ട് ഇവരങ്ങ് ഇല്ലാണ്ടാകണം, എന്നാൽ തെലങ്കാനയും കർണാടകയും കൂടെ പിടിക്കാം എന്നുള്ളതുകൊണ്ടാണ് എനിക്ക് വന്ന പരമാവധി അവർ തമ്മി തമ്മി കിടന്ന് കളിച്ച് നാറ്റിക്കട്ടെ എന്നുള്ളത് കരുതുന്നത്.
ഈ കോൺഗ്രസിനെതിരെ ഇപ്പൊ അല്ലെ വി ഡി സതീശനെതിരെയൊക്കെ ഇപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകളുടെ ഒരു കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഒരു നൂറോ നൂറ്റമ്പതിനോ മേളിൽ പോകും എന്നെനിക്ക് തോന്നുന്നില്ല. ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അൻപത്, അതിന്റെ മുകളിലേക്കുള്ള ആളുകളില്ല. ഇവർക്കെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ശുദ്ധീകരിക്കപ്പെട്ടെന്നേ, അതിനൊന്നും ഒരു സംശയവും വേണ്ട. പക്ഷെ ആ നടപടി എടുക്കാനായിട്ട് എന്താ വൈകുന്നതെന്ന് എൻ്റെ അഭിപ്രായത്തിൽ ആത്മാഭിമാനവും നിലപാടും ഉണ്ടെങ്കിൽ vd satheesan പ്രതിപക്ഷ സ്ഥാനം ഇന്ന് തന്നെ രാജിവെക്കുകയല്ലേ ചെയ്യേണ്ടത്?
അല്ല, vd satheesan സത്യത്തിൽ പിന്നെ പ്രതിപക്ഷ സ്ഥാനം രാജിവെക്കുകയല്ല വേണ്ടത്. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദന് പറ്റിയൊരു അബദ്ധമുണ്ട്. ആദ്യം സീറ്റ് നിഷേധിക്കപ്പെട്ട സമയത്ത് ആ ജനം തെരുവിലിറങ്ങിയ സമയത്ത് പിന്നെ വി എസ് അച്യുതാനന്ദൻ വേറെ പാർട്ടി ഉണ്ടാക്കി പോയിരുന്നെങ്കിൽ വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് ആ സ്വന്തം പാർട്ടിയുടെ ബാനറിൽ വന്നേനെ. V S Achuthanandan Malampuzha seat വീണ്ടും സംസ്ഥാന കമ്മിറ്റി വീണ്ടും വിളിച്ചു കൂട്ടി കൊടുക്കാൻ തീരുമാനിച്ച് വി എസ് അച്യുതാനന്ദനെ സി എം കാൻഡിഡേറ്റായിട്ട് അനൗൺസ് ചെയ്തതിന് ശേഷം വി എസ് അച്യുതാനന്ദനെ പിന്നീട് വീക്കായിപ്പോയി, ദുർബലനായിപ്പോയി. V D satheesan നിയമസഭാംഗത്വം വരെ അങ്ങോട്ട് രാജിവെച്ചിട്ട് പുറത്തോട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടൊരു ബദൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയുണ്ടല്ലോ. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വി vd satheesan മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്സിൻ്റെ കൂടെ നിൽക്കാൻ ആളുണ്ടാവും. ഒറ്റയ്ക്ക് കേരളത്തിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ സി പി എം കഴിഞ്ഞാൽ രണ്ടാമത്തെ പാർട്ടിയായിട്ട് ചിലപ്പോൾ അത് മാറും vd satheesan. അത് വി ഡി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പലരോടും സംസാരിക്കുമ്പോൾ വി ഡി ഇപ്പം എടുക്കുന്ന ചില നിലപാടുകൾ, അതിനിടയ്ക്ക് ആ വിരൽ ചൂണ്ടി ഞാൻ ഇപ്പം ഉടക്കി ഉടക്കി എന്ന് പറഞ്ഞതൊക്കെ ഉള്ള കോപ്രായങ്ങൾ കാണിക്കരുത്. കാരണം അതിവന്മാരുടെ ഭീഷണിക്ക് വണങ്ങിയിട്ട് അതിന് നിൽക്കരുത്. സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് vd satheesan അവസാനത്തെ തീരുമാനം എടുത്തിട്ട് പുറത്തോട്ടങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ വെട്ടിത്തീരും. വി ഡിയോട് ആഭിമുഖ്യമുള്ള ആളുകൾ, വിവരമുള്ള ആളുകൾ, അപ്പൊ ആ സാധനം അറിയാത്ത ആൾക്കാരാണ് ഇതിനകത്ത് വീണു പോകുന്നത്. പിന്നെ റോബർട്ട് വധേരയ്ക്ക് എന്താണ് ഷാഫിയുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാ. വി ഡി ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. ഇപ്പൊ ചെന്നിത്തല മിണ്ടുന്നുമില്ല. ചെന്നിത്തല അറ്റാക്ക് ചെയ്തപ്പം ചെന്നിത്തല ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. ചെന്നിത്തല ഇതെന്ന സൗകര്യപൂർവ്വം ഒക്കെ ഒരുത്തനങ്ങ് തീർന്നു കിട്ടിയാൽ പിന്നെ വേണോ ഇത് മാത്രമല്ലേ ഉള്ളൂ. ചെന്നിത്തലയും പെട്ടു. ചെന്നിത്തല തിരിച്ചറിയണം. ചെന്നിത്തലയും സതീശനൊക്കെ ഒരുമിച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഫൈറ്റിലേക്കാണ് പോകണ്ടേ. ഈ പറയുന്ന സണ്ണി ജോസഫിന് രണ്ട് പെമ്മക്കളുണ്ട്. നാണമില്ലേ ന്യായീകരിക്കാൻ? രണ്ട് പെമ്മക്കളുണ്ട്. എനിക്കറിയത്തില്ല ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇവരെല്ലാം പെട്ടുപോകുന്ന എന്തൊക്കെ സാധനങ്ങൾ ഇവൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് അറിയത്തില്ല. അതുകൊണ്ടാണ് പരിപൂർണമായി തള്ളി പറയാത്തത്. കേരളത്തിലെ വേറെ എം പിമാരെ ആരെയും തടയാൻ പറ്റില്ലല്ലോ. ഇവിടെ vd satheesan ആരെങ്കിലും തടഞ്ഞോ പ്രതിപക്ഷ നേതാവിനെ? K P C C president Sunny Joseph M L A ആരെങ്കിലും തടയാൻ പോയിട്ടുണ്ടോ? മുന്നണി കൺവീനർ അടൂർ പ്രകാശ് എം പിയാ ആരെങ്കിലും വഴി തടഞ്ഞോ? ആരും വഴി തടഞ്ഞിട്ടില്ലല്ലോ. കെ സി വേണുഗോപാൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാ, എം പി ആലപ്പുഴ എന്നുള്ള, ആരും കേരളത്തിൽ വന്നാൽ വഴി തടയാൻ പോയിട്ടില്ലല്ലോ. ഇവരെ ആരെയും തടഞ്ഞില്ലല്ലോ. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വേറെ ഭാരവാഹികളില്ലേ? Chandy Oommen M L A ഇവിടെ ഇല്ലേ? എന്തുകൊണ്ട് ഷാഫിയെ തടഞ്ഞു? ഷാഫി ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. അതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്? ഇപ്പൊ എന്തായിരുന്നാലും അഴിച്ചുവിട്ട കാളയെ പോലെ ഇങ്ങനെ അങ്ങ് വിടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം കോൺഗ്രസ് അനുഭവിക്കേണ്ടി വരും. ഇതിന്റെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഞാൻ പറയുന്നു, റോബർട്ട് വധേരയും ഷാഫിയും തമ്മിലുള്ള ബന്ധം എന്താണ്, അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ എന്തൊക്കെയാണ്, ആന്റോ ആന്റണിയെ പ്രസിഡന്റാക്കാൻ നോക്കിയ ടീമാ, ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതൊക്കെ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ പോലും അറിയാത്ത ഒരാളായിരുന്നു Anto Antony. Anto Antony K P C C president സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്ന് പറയുമ്പോഴാണ് കോട്ടയം പത്തനംതിട്ട ജില്ലയ്ക്ക് അപ്പുറത്തുള്ളവർ ആന്റോ ആന്റണി അതാരാ, അത് എ കെ ആന്റണിയുടെ ആരോ കുടുംബക്കാരനാണെന്ന് കരുതിയ ആൾക്കാർ വരെയുണ്ട്. ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പം എന്തായിരുന്നാലും ഇത് കോൺഗ്രസിൻ്റെ പതനത്തിൻ്റെ തുടക്കമാണ്. അത് ഇവിടെ പതിച്ചാൽ മുസ്ലിം ലീഗ് അവരെ വഴിതേടിപ്പോവും. മുസ്ലിം ലീഗിന് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടാവും. മുസ്ലിം ലീഗ് ഇവരെ താങ്ങാൻ പറ്റാതെ പോകുന്നുമില്ല. ആദ്യം പി കെ ഫിറോസ് ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് ന്യായീകരിച്ച ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. കുഞ്ഞാലിക്കുട്ടിയെ പാണക്കാട് തങ്ങളോ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരോ ആരും ഇവരെ സ്ഥിരമായി ചാനൽ ചർച്ചകളിൽ വരുന്ന ഷാഫി ചാലിയും പോലും നാണം കെട്ട് ഇവർക്ക് വേണ്ടി വാദിക്കുന്നില്ല. ഇവരുടെ വക്കീലന്മാരെ പണിയെടുക്കുന്നില്ല. കോൺഗ്രസിന് വേണ്ടി ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബാക്കി റിജിൽ മാക്കുറ്റിയോ ബി ആർ എം ഷഫീറോ തുടങ്ങിയിട്ടുള്ള ആളുകളാരും ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ളവരൊന്നും ഇതിനകത്ത് ഇവരെ ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആകെ ഷാഫി മാത്രമാണ് ഇവർക്ക് വേണ്ടി സംസാരിച്ചത്. നിയമസഭയ്ക്കകത്ത് ബാക്കിയുള്ള അംഗങ്ങൾക്ക് ബഹുഭൂരിപക്ഷം പേർക്കും അതിനകത്ത് ഇങ്ങനൊരാളുടെ കൂടെ ആ നിയമസഭയിൽ വേദി പങ്കിടേണ്ടി വരുന്നതിൽ ഒരുതരം ആത്മനിന്ദ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇറിറ്റേഷൻ.
പുറത്താക്കിയ ഒരാളുടെ കൂടെ പോയ യൂത്ത് കോൺഗ്രസിലെ ജില്ലാ പ്രസിഡന്റിനെതിരെ നടപടിയെടുക്കാൻ, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റിനെതിരെ, പിന്നെ ഈ റെനോപ്പി രാജനും ഇവനും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കാൻ, അവനെന്താണ് ഇതിനകത്ത് പൂച്ചയ്ക്ക് എന്താ പൊന്നുരുക്കുന്നിടത്ത കാര്യം? ഇവിടെ പൊന്നുരുക്കുന്നിടത്ത പൂച്ചയല്ല റെനോപ്പി രാജൻ, പൊന്നുരുക്കുന്നത് അവനാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഓർത്തഡോക്സ് സഭ കൊടുത്തിട്ടുള്ള പരാതി പോലീസും കൃത്യമായിട്ട് ഗൗരവമായിട്ട് മുന്നോട്ടെടുക്കണം. എനിക്ക് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പിണറായി സർക്കാർ എടുക്കുന്ന ഒരു സമീപനം ജനവിരുദ്ധമായൊരു സമീപനം എടുക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇവർ പരമാവധി നാറിക്കോട്ടെ എന്ന് കണ്ട് ഒന്നിനകത്ത് ആക്ഷൻ എടുക്കുന്നില്ല. ഇലക്ഷൻ വരെ വലിച്ചു നീട്ടി പോയിട്ട് ഒന്നിനും കൊള്ളാത്ത ഇപ്പോൾ ഉള്ള നാൽപ്പത്തൊന്ന് സീറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് യു ഡി എഫിനെ എത്തിക്കുക എന്നുള്ള പൊളിറ്റിക്കൽ ടാർഗറ്റിലേക്ക് പിണറായി സർക്കാർ പോകുന്നുണ്ടോ എന്നാണ് ഞാൻ സംശയിക്കുന്നത്.